നമ്മുടെ ട്രാൻസ് കമ്മ്യൂണിറ്റി നടത്തിയിരിക്കുന്ന പെർഫോമൻസ് ആണ്. It was beautiful, beautiful performance. ആ ഒരു സോങ്ങിലൂടെ നിങ്ങൾക്ക് പ്രോബബ്ലി പുറത്തേക്ക് കൊടുക്കേണ്ട മെസ്സേജ് എല്ലാം നിങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് ഞങ്ങൾക്ക് അത് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആയിട്ടുമുണ്ട്. അത് വ- കുറച്ചും കൂടി മനോഹരമായ രീതിയിൽ നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്ന സിനിമയായിരുന്നു Njan Marykutty. ഇവരിവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോഴാണ് ആ സിനിമയെക്കുറിച്ച് ശരിക്കും സംസാരിക്കേണ്ടത്. രഞ്ജിത്തേട്ടാ.
ആദ്യമായി എല്ലാവർക്കും കൺഗ്രാറ്റ്സ്, ഗംഭീരമായിരുന്നു. ആ, ഞാൻ മേരിക്കുട്ടീനെ കുറിച്ച് ആദ്യം ആലോചിക്കുന്നത് പ്രേതം എന്ന് പറയുന്ന സിനിമ ഞങ്ങൾ തന്നെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ, പേളി മാണിയുടെ കൂടെ, ആ, പേളിയല്ല ഒരു ക്യാരക്ടർ അഭിനയിക്കുന്നുണ്ട്.
ഉം. അതെ.
അപ്പം പേളിയുടെ കൂടെ അസിസ്റ്റൻസ് ആയിട്ട്, മേക്കപ്പ് അസിസ്റ്റൻസ് ഒക്കെ ആയിട്ട് ഒന്ന് രണ്ട് ട്രാൻസ് പേഴ്സൺസ് വന്നിരുന്നു.
ആ
അപ്പോൾ അപ്പോഴാണ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു ദിവസം മുഴുവൻ നമ്മളവരുടെ കൂടെ അടുത്ത് നിൽക്കുകയും അവരോട് ഇടപഴകുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മൂന്നാല് ദിവസം ഇടപഴകിയപ്പോൾ എനിക്ക് എന്നോട് തന്നെ വല്ലാത്തൊരു പുച്ഛം തോന്നി. കാരണം എനിക്ക് ഇവരെക്കുറിച്ചുള്ള ധാരണ എത്ര തെറ്റായിരുന്നു. എന്നേക്കാളൊക്കെ അല്ലെങ്കിൽ ഒരു ആവറേജ് മനുഷ്യനേക്കാളും എത്രയോ സുപ്പീരിയർ ആയിട്ടുള്ള വ്യക്തികളാണ് ഇവർ എന്നെനിക്ക് മനസ്സിലായത് ആ മൂന്നാല് ദിവസത്തെ ഇൻട്രാക്ഷനിലാണ്.
ഉം.
ഇവരെനിക്ക് മനസ്സിലായത് ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ഒരു വികാരം സ്നേഹമാണ്, അവരാഗ്രഹിക്കുന്ന അതാണ്. അപ്പോൾ അത്രയോ ഉന്നതിയിൽ നിൽക്കുന്ന മനുഷ്യരാണ് അവർ. നമ്മുടെ നാട്ടിൽ ഒരു ഒരു കൊലപാതകിക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് പോലും ഇവർ കിട്ടുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നുകയും, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പുണ്യാളൻ ടു എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തൊക്കെ കുറച്ച് വെറുതെ ഒരു സിനിമ കഴിഞ്ഞ ചില യാത്രകൾ അങ്ങനെ വിദേശത്ത് പോയപ്പോൾ ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഞാൻ പരിചയപ്പെട്ട ഒരുപാട് ആൾക്കാർ ട്രാൻസ് പേഴ്സൺസാണ്. പക്ഷേ അവർ എൻ്റെ ടൂർ ഗൈഡായിരുന്നു, അവരവിടെ ഡോക്ടേഴ്സാണ്, അവരവിടെ ഡാൻസേഴ്സ് ഉണ്ട്, വളരെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഡാൻസേഴ്സ് ഉണ്ട്, എല്ലാ തരത്തിലുള്ള ജോലികളും ചെയ്യുന്നുണ്ട്. ഒരു ആണിൻ്റെയും പെണ്ണിൻ്റെയും കൂടെ തോളിൽ കൈയിട്ട് ജീവിക്കാനുള്ള ഒരു വലിപ്പം അവിടുത്തെ സമൂഹത്തിനുണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മുടെ നാട്ട് എത്രമാത്രം പുറകിലാണ്, നമുക്കത് ഉൾക്കൊള്ളാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മേരിക്കുട്ടി ചെയ്യുമ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ആ സിനിമ ഒരു ആ സിനിമ ഇറങ്ങി ഒരു അഞ്ച് വർഷത്തിന് ശേഷം കേരളത്തിലെ ഏതെങ്കിലും ഒരു മലയാളി, എവിടെയെങ്കിലും ലോകത്തിലൊരു മലയാളി കുടുംബത്തിൽ അവരുടെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവുന്നു അവരുടെ കുട്ടി ഒരു ട്രാൻസ് പേഴ്സണാണെന്ന് മനസ്സിലായാൽ ഈ സിനിമ അതിൽ ഒരാൾക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കൊടുക്കണം അവരെ ആ രീതിയിൽ ജീവിക്കാൻ. അതാണ് ആ സിനിമയുടെ വിജയം എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പോസിറ്റീവ് സ്റ്റോറി ആവണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു.
ജേട്ടാ, ജേട്ടനെ സംബന്ധിച്ചിടത്തോളം മെന്റലി ആൻഡ് ഫിസിക്കലി ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു മേരിക്കുട്ടിയുടെ ക്യാരക്ടർ അല്ലേ? അപ്പൊ അത് ഏറ്റെടുക്കുമ്പോൾ എന്തൊക്കെയാണ്, what were your thoughts, എന്തൊക്കെ പ്രിപ്പറേഷൻസ്?
ഞാൻ മേരിക്കുട്ടി ചെയ്യുന്ന സമയത്താണ് ഇതുപോലുള്ള കുറേ നല്ല സുഹൃത്തുക്കളെ ഞാൻ ഫോണിലൂടെയും നേരിട്ട് ആ, കണ്ട് പരിചയപ്പെടുകയൊക്കെ ചെയ്തത്. അപ്പോൾ എല്ലാവരുടെയും ബാക്ക് സ്റ്റോറി പറയുമ്പോഴത്തേക്കും എല്ലാം ഏകദേശം സെയിമാണ്. അപ്പോൾ ഇവരുടെ അനുഭവങ്ങൾ മാത്രമാണ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളത്, അല്ലാതെ വ്യക്തിത്വം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം.
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന അഹങ്കാരമെല്ലാം, ഒരു ആക്ടറുടെ എന്തെങ്കിലുമൊക്കെ ഒരു അഹങ്കാരവും ഈഗോയും അതെല്ലാം മാറ്റി തന്നൊരു സിനിമയാണ് മേരിക്കുട്ടി എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു മെൻ്റലിയും പേഴ്സണലിയും സ്പിരിച്വലിയും എല്ലാം എനിക്ക് ഞാൻ വളരെയധികം ചേർത്ത് വെച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ്. എന്നിലെ സ്ത്രീയെ ഞാൻ കണ്ടെത്തിയ ഒരു സിനിമയാണ് Njan Marykutty എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കും.
Thank you so much ജേട്ടാ. നിങ്ങളുടെ പെർഫോമൻസ് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, അതിഗംഭീരമായിരുന്നു. Thank you so much.